ക്ഷമിക്കും എന്ന വിശ്വാസത്തോടുകൂടി. വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ. വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ. ആകെ കടത്തിൽ കുടുങ്ങി ഞാൻ, കെട്ടുതാലി പോലും പണയത്തിലായി. കഷ്ടകാലം, കഷ്ടകാലം, കഷ്ടകാലം. അഞ്ചാറ് ലോഡു കല്ലിറക്കി റോഡരികിൽ യൂണിയൻകാരുമായിട്ടൊടക്കി. കമ്പിയും സിമന്റും ഞാൻ കടം വാങ്ങിയടിച്ചു. ആകെ ചരലിനായിട്ടലഞ്ഞു. പണി ചെയ്യാൻ മടിയുള്ള പണിക്കാരെ തന്നെ ദൈവമെനിക്കു തന്നു. നീണ്ട നാലു കൊല്ലമീ പണിക്കാരു പണിതിട്ടും വീടിന്റെ തറ പോലും തീർന്നിട്ടില്ല. ആഹാ, ഓഹോ, ആഹാ. വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ. ബാങ്കിലെ തവണകൾ അടയ്ക്കാതെ മുടങ്ങി, മാനേജർ എന്നോട് പിണങ്ങി. സങ്കടം സഹിക്കാതെ സ്മോളടി തുടങ്ങി, പ്രിയതമ ഡൈവോഴ്സിനൊരുങ്ങി. അടച്ചാലും അടച്ചാലും ജന്മത്തു തീരാത്ത മുടിഞ്ഞ ലോണുകളെ സ്കീമുകളെ, എന്റെ നാലു സെന്റിലെ പ്ലാവിന്റെ കൊമ്പത്ത് നാലു മുഴം കയറിൽ ഞാൻ തൂങ്ങിക്കോട്ടെ. ആഹാ, ഓഹോ, ആഹാ. വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ. ആകെ കടത്തിൽ കുടുങ്ങി ഞാൻ, കെട്ടുതാലി പോലും പണയത്തിലായി. കഷ്ടകാലം, കഷ്ടകാലം, കഷ്ടകാലം. Thank you.